ഏറെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രം തേടിയാണ് ഈ യാത്ര. രാമായണത്തിൽ രാമന്റെ ജീവനായി സഞ്ചരിച്ച് രാമനേക്കാൾ ആത്മസംഘർഷം അനുഭവിച്ച് ഒടുവിൽ രാമനാൽ പരിത്യജിക്കപ്പെട്ട ലക്ഷ്മണൻ. രാമനും സീതയും എന്നതിനേക്കാൾ രാമലക്ഷ്മണന്മാർ എന്നാണ് നമ്മൾ അധികവും പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയുള്ള ലക്ഷ്മണനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഹായ്, നമസ്കാരം. തൃശ്ശൂർ ജില്ലയിലെ കടവല്ലൂർ എടയൂർ നരസിംഹമൂർത്തി ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കടവല്ലൂർ ദേവസ്വത്തിന്റെ കീഴിൽ വരുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. ഒരുപാട് കഥകൾ, ഐതിഹ്യ കഥകൾ ഉറങ്ങുന്ന ഒരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. നമുക്ക് അതിന്റെ വിശേഷങ്ങൾ എന്താണ് എന്ന് ഒന്നറിയാം. ഇതാണ് എടയൂർ ലക്ഷ്മണസ്വാമി അധിവസിക്കുന്ന പുണ്യശ്രീലകം. കഥകളുടെ താളിയോലക്കെട്ടുകളിൽ വിസ്മയം ജനിപ്പിക്കുന്ന ഒരു അധ്യായമുണ്ട് എടയൂർ എന്ന നാമത്തിന്. ശ്രീരാമന്റെ അവതാര ലക്ഷ്യം പൂർത്തിയായപ്പോൾ വൈകുണ്ഠത്തിലേക്ക് മടങ്ങുന്നത് ഓർമ്മിപ്പിക്കാനായി യമദേവൻ ഒരു സന്യാസിയുടെ വേഷത്തിൽ അയോധ്യയിൽ രാമസവിധത്തിൽ എത്തുകയാണ്. ശ്രീരാമനും സന്യാസിയും സംസാരിക്കുന്ന ഇടത്തേക്ക് ആരെയും പ്രവേശിപ്പിക്കരുതെന്നും അനുവാദമില്ലാതെ ആരു വന്നാലും അവരെ വധിക്കും എന്നും പറഞ്ഞ് ലക്ഷ്മണനെ തന്നെ ശ്രീരാമൻ കാവൽ ജോലി ഏൽപ്പിച്ചു. ജ്യേഷ്ഠന്റെ ആജ്ഞ ശിരസാ വഹിച്ച് ലക്ഷ്മണൻ കാവൽ നിൽക്കുകയാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ ദുർവാസാവ് മഹർഷി അവിടെ എത്തി. ശ്രീരാമചന്ദ്രനെ അത്യാവശ്യമായി കാണണം എന്നാവശ്യപ്പെട്ടു. ജ്യേഷ്ഠന്റെ ആജ്ഞ അക്ഷരം പ്രതി അനുസരിക്കുന്ന ലക്ഷ്മണൻ ദുർവാസാവിനോട് ജ്യേഷ്ഠസന്നിധിയിലേക്ക് പ്രവേശിപ്പിക്കുവാൻ അനുവാദമില്ല എന്നറിയിച്ചു. എന്നാൽ ഉടൻ തന്നെ താൻ ഈ അയോധ്യയെയും സർവ്വജനങ്ങളെയും ശപിച്ച് ഭസ്മീകരിക്കും എന്ന് ദുർവാസാവ് ക്രോധത്തോടെ പറഞ്ഞു. ഇതിൽ ഭയന്ന ലക്ഷ്മണൻ രാമസവിധത്തിലെത്തി ദുർവാസാവ് കാണാൻ കാത്തു നിൽക്കുന്ന വിവരം അറിയിച്ചു. തന്റെ ആജ്ഞ മറികടന്ന് ലക്ഷ്മണൻ തന്റെ അരികിലേക്ക് വന്നത് കണ്ട് ശ്രീരാമൻ കോപിഷ്ഠനായി. പ്രതിജ്ഞ പരിപാലിക്കാനായി ലക്ഷ്മണനെ വധിക്കാൻ ശ്രീരാമൻ തീരുമാനിച്ചു. എന്നാൽ വധവും ഉപേക്ഷിക്കലും ഒരുപോലെ ആയതുകൊണ്ട് വധശിക്ഷ ഒഴിവാക്കി ലക്ഷ്മണനെ കൊട്ടാരത്തിൽ നിന്ന് തന്നെ ഉപേക്ഷിച്ചു ശ്രീരാമൻ. ജ്യേഷ്ഠന്റെ ഈ പ്രവൃത്തിയിൽ മനംനൊന്ത് കോപിഷ്ഠനായി ജ്യേഷ്ഠനോട് ഇടഞ്ഞ് ശ്രീരാമൻ അയോധ്യ വിട്ടിറങ്ങുകയും ദേഷ്യഭാവത്തിൽ ഇടഞ്ഞ ഭാവത്തിൽ ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിതനാവുകയും ചെയ്തു എന്നാണ് വിശ്വാസം. അങ്ങനെ ലക്ഷ്മണൻ രാമനോട് ഇടഞ്ഞ് എത്തിച്ചേർന്ന ഊരിനെ ഇടഞ്ഞ ഊരെന്നും അത് പിന്നീട് എടയൂർ ആയി എന്നുമാണ് കേട്ടുകേൾവി.
ഇപ്പോൾ ലക്ഷ്മണസ്വാമി അധിവസിക്കുന്ന ക്ഷേത്രത്തിൻ്റെ വലതുഭാഗത്തായിട്ട് ഈ കാണുന്നത് നരസിംഹമൂർത്തി അധിവസിക്കുന്ന ക്ഷേത്രമാണ്. ആദ്യം ഇവിടെ ഉണ്ടായിരുന്നത് നരസിംഹമൂർത്തിയുടെ പ്രതിഷ്ഠയായിരുന്നുവെന്നും നരസിംഹമൂർത്തിയാണ് ഇവിടെ പൂജിച്ചിരുന്നത് എന്നുമാണ് വിശ്വാസം. പിന്നീടാണ് ലക്ഷ്മണ പ്രതിഷ്ഠ ഇവിടെ ഉണ്ടായത്. ഈ കഥയ്ക്കും വിശ്വാസത്തിൻ്റെ പിൻബലം നമുക്ക് കൽപ്പിക്കാം. ക്രോധഭാവത്തിൽ കൊട്ടാരം ഉപേക്ഷിച്ചു വന്ന ലക്ഷ്മണൻ ഉഗ്രമൂർത്തിയായ ക്രോധമൂർത്തിയായ നരസിംഹമൂർത്തിയുടെ വാമഭാഗത്ത് പ്രതിഷ്ഠിതനായി എന്നാണ് സങ്കല്പം. പിന്നെ ഇവിടെ ആദിദേവനായ ശ്രീ ഗണപതിയെയും പൂജിക്കുന്നു. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം ദർശനമാത്രയിൽ തന്നെ നമുക്ക് അനുഭവവേദ്യമാക്കാനുള്ള ഈടുവയ്പ്പുകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. കൽവിളക്കുകളും കൽമതിലുകളും ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്തുള്ള മണ്ഡപവും ഒക്കെ പൂർവ്വപ്രതാപത്തിൻ്റെ വിസ്മയ കഥകൾ നമ്മളോട് പറയുന്നു. ഇപ്പോഴത്തെ പൂജാവിധികളെക്കുറിച്ച് പറയുകയാണ് ക്ഷേത്രം മേൽശാന്തി ശ്രീ സുരേഷ് കുമാർ.
എൻ്റെ പേര് സുരേഷ് കുമാർ.
തിരുമേനി, ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് എത്ര വർഷമാവും?
ഞാനൊരു പത്ത് പതിനഞ്ച് കൊല്ലത്തിന് മേലെ.
ആ, ഇവിടെ പ്രധാനമായിട്ടും നരസിംഹമൂർത്തി ലക്ഷ്മണനും ഉണ്ടല്ലോ.
ഉവ്വ്.
അപ്പം പ്രധാന ദേവൻ ആരാണ്?
പ്രധാന ദേവൻ നരസിംഹസ്വാമി എന്നാണ് പറയുക. എടയൂർ നരസിംഹൻ, ലക്ഷ്മണൻ, ഗണപതി.
ആ ആ എന്തൊക്കെ പൂജകളാണ് നരസിംഹമൂർത്തി?
മഹാവിഷ്ണു പൂജയാണ്. പിന്നെ പാനകം, അട, പന്തീർനാഴി നേദിക്കും. പാൽപ്പായസം അതൊക്കെ നേദിക്കും. ഇവിടെയും പാൽപ്പായസം, ശർക്കര പായസം നേദിക്കും.
ഈ നാലമ്പല ദർശനത്തിന് ഇവിടെ ആൾക്കാർ വരാറുണ്ട്, അങ്ങനെയുണ്ടോ?
ഓ, വരാറുണ്ട് വരാറുണ്ട്.
ആ, അതുപോലെ തന്നെ കടവല്ലൂർ ക്ഷേത്രം ഈ ക്ഷേത്രമായിട്ട് ബന്ധമുണ്ടോ?
ബന്ധമുണ്ട്. അവർ അനി ഏട്ടനനിയന്മാരല്ലേ, രാമനും ലക്ഷ്മണനും അവർ ഏട്ടനനിയന്മാരാണ്.
ആ ആ ആ ആ
അപ്പോൾ അവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണെന്നാണ് ശാസ്ത്രം പറയുന്നത്.
ആ
അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഐതിഹ്യങ്ങൾ.
രാമായണം ലക്ഷ്മണന് നൽകുന്ന പ്രാധാന്യം അറിയണമെങ്കിൽ ഒരു ശ്ലോകം മാത്രം നമ്മൾ പരിശോധിച്ചാൽ മതി. രാമായണത്തിലെ പ്രസിദ്ധമായ ആ ശ്ലോകം പോലും രാമൻ പറയുന്നതോ രാമനോട് പറയുന്നതോ അല്ല, അത് ലക്ഷ്മണനോട് സുമിത്ര പറയുന്നതാണ്. രാമം ദശരഥം വിദ്ധിം മാം വിദ്ധിം ജനകാത്മജ അയോധ്യാം അടവിം വിദ്ധിം ഗച്ഛത്താത യഥാസുഖം. പ്രിയപത്നി ഊർമിളയെപ്പോലും ഉപേക്ഷിച്ച് ജ്യേഷ്ഠനോടൊപ്പം കാട്ടിലേക്ക് പോയ ലക്ഷ്മണൻ്റെ ജ്യേഷ്ഠഭക്തി, ശ്രീരാമഭക്തി എന്നും നമ്മെ വിസ്മയിപ്പിക്കുന്നു. അതെ, ശ്രീ ലക്ഷ്മണൻ കുടിയിരിക്കുന്ന ഈ മണ്ണ് സ്നേഹത്തിൻ്റെ, സമഭാവനയുടെ, സാഹോദര്യത്തിൻ്റെ പുണ്യഭൂമിയാണ്. അതുകൊണ്ട് ലോക നന്മയ്ക്കു വേണ്ടി നമുക്കും ലക്ഷ്മണനെ കൈകൂപ്പി പ്രാർത്ഥിക്കാം.